ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വറുത്തരച്ച വെറൈറ്റി രീതിയിലുള്ളൊരു മുട്ടക്കറി നോക്കാം. അതിനായിട്ട് ഞാൻ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ബോയിൽ ചെയ്തതാണ്. ബോയിൽ ചെയ്ത് ചെറുതായിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർക്ക് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക, ഗീയും കൂടെ. ഗീ താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ബട്ടറും അങ്ങനെ തന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഓയിലൊക്കെ അവരവരെ താല്പര്യത്തിന് എടുക്കുക. ഇനി ഇതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. 3 ഏലക്ക, 3 ഗ്രാമ്പു, ഇതുപോലത്തെ ഒരു പീസ് പട്ട, ഒരു ടീസ്പൂൺ പെരുംജീരകം, 2 തക്കോല ഉണ്ടല്ലേ, ഇത്രയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പിടി തേങ്ങ ഇതുപോലെ വളരെ ചെറുതായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 5 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ശകലം കറി ലീവ്സ് കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴും നമ്മുടെ തേങ്ങയെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് എരിവില്ലാത്ത കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ളയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ ഇതിപ്പം ഞാൻ അര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചെറിയ തീയിലിട്ട് ഇതുപോലെ തേങ്ങ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം.
ഓക്കെ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഇപ്പം ഞാൻ നേരത്തെ തേങ്ങ വറുത്ത അതേ പാത്രമാണ്. ഇനി ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇവിടെ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇപ്പോഴും നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതിലേക്ക് ഇനി നമ്മളെ പൊടിച്ച് വെച്ചിരുന്ന പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഇപ്പം ചൂടുവെള്ളമാണ് കൂട്ടുകാരെ ചേർത്ത് കൊടുക്കണേ. ഇടയിൽ ഒരു കാര്യം വിട്ടുപോയി കൂട്ടുകാരെ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കുക.
ഇന്നലെ നമ്മുടെ വറുത്തരച്ച മുട്ടക്കറി ഭയങ്കര ടേസ്റ്റ് കൂട്ടുകാരെ, അടിപൊളി ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനേക്കാളും ഇനി കുറുക്കി എടുക്കണമെങ്കിൽ കുറുക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പം ചപ്പാത്തിക്ക് ആയതുകൊണ്ടാണ് ഇത്രയും ലൂസാക്കി എടുത്തിരിക്കണേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കറിയാണ് ആവശ്യം ഉണ്ടല്ലേ. നമ്മുടെ കറി ഉണ്ടല്ലോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. സൂപ്പർ ഉണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ബീഫ് കറി കഴിക്കണ പോലെ ഇരിക്കും. കൂട്ടുകാരെ ചെറിയൊരു കടുതാൾ കൂടെ കൊടുത്തു, അപ്പോഴേ കുറച്ചുകൂടെ ഗംഭീരമായി ഉണ്ടല്ലേ. സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു സ്പൈസസ് ഒന്നും കൂടി പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.